അഖിലേന്ത്യാ കിസാൻ സഭയുടെ നേതൃത്വത്തിൽ നടത്തുന്ന കർഷക രക്ഷായാത്രയ്ക്ക് cherupuzha-യിൽ തുടക്കമായി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
വന്യമൃഗ ആക്രമണത്തിന് അടിയന്തരമായി പരിഹാരം കാണുക, നഷ്ടപരിഹാരത്തുക വർദ്ധിപ്പിക്കുക, 1972-ലെ വനം വന്യജീവി നിയമം ജനപക്ഷമായി ഭേദഗതി ചെയ്യുക, ആറളം ഫാം ഭൂമി സ്വകാര്യ വ്യക്തികൾക്ക് കൈമാറുന്ന നടപടി അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങളുന്നയിച്ച് അഖിലേന്ത്യാ കിസാൻ സഭയുടെ നേതൃത്വത്തിൽ നടത്തുന്ന കർഷക രക്ഷായാത്രയ്ക്ക് cherupuzha-യിൽ തുടക്കമായി. അഖിലേന്ത്യാ കിസാൻ സഭ വൈസ് പ്രസിഡന്റ് എ പ്രദീപൻ ജാഥ ലീഡർ സി പി ഷൈജന് പതാക കൈമാറി കർഷക രക്ഷായാത്ര ഉദ്ഘാടനം ചെയ്തു.
വന്യമൃഗങ്ങളുടെ ആക്രമണവും മനുഷ്യന്റെയും കൃഷിക്കാരന്റെയും ജീവിതവും. വന്യമൃഗങ്ങൾ ഈ ഭൂമിയുടെ ഭാഗമായി ഒരുപക്ഷെ മനുഷ്യനെന്ന ജീവി ഉടലെടുക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ പ്രകൃതിയിലുണ്ട്. പക്ഷേ പ്രകൃതിയിൽ, ഭൂമിയിൽ, ജീവജാലങ്ങളിൽ ഇന്ന് സ്വയം ബുദ്ധി കൊണ്ടും ചിന്ത കൊണ്ടും ഈ ലോകത്തെ മാറ്റിമറിക്കുകയും ഇന്ന് കാണുന്ന സാമൂഹ്യ വ്യവസ്ഥ സൃഷ്ടിക്കുകയും ചെയ്ത ജീവിവർഗമാണ് മനുഷ്യൻ. രണ്ട് ദമ്പതിമാർ നമ്മളവിടെ മൗനമാചരിച്ച് ആ ജാഥ തുടങ്ങാനിടയായ സാഹചര്യം നിർഭാഗ്യകരമാണ്. വെള്ളിയും ലീലയും ആദിവാസി കുടുംബങ്ങളിലെ അംഗങ്ങളാണ്. ആറളം പുനരധിവാസ മേഖലയിൽ പുനരധിവാസത്തിന്റെ ഭാഗമായി ഭൂമി നൽകിയ അവരുടെ സ്വന്തം ഭൂമിയിൽ കശുവണ്ടി ശേഖരിക്കാൻ പോയപ്പോഴാണ് അവർ രണ്ടുപേരെയും ആന പിടികൂടിയത്. ദാരുണമായി അവരെ കൊല്ലപ്പെട്ടു. മണിക്കൂറുകൾ കഴിഞ്ഞാണ് പുറം ലോകം അത് അറിയുന്നത്.
അജിത് കുമാർ അനിക്കം അധ്യക്ഷത വഹിച്ചു. K S Anilkumar, P K Madhusoodanan, Payam Baburaj, K R Chandrakant, K V Padmanabhan എന്നിവർ പ്രസംഗിച്ചു. കിസാൻ സഭ ജില്ലാ സെക്രട്ടറി സി പി ഷൈജൻ ജാഥ ലീഡറും പി കെ മധുസൂദനൻ ഡെപ്യൂട്ടി ലീഡറുമാണ്. ചൊവ്വാഴ്ച രാവിലെ തേർത്തല്ലിയിൽ നിന്നും ജാഥ പര്യടനം ആരംഭിച്ചു. വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണത്തിന് ശേഷം വൈകുന്നേരം 5-ന് കൊട്ടിയൂർ നീണ്ടുനോക്കിയിൽ സമാപിക്കും.
കാരണം നമ്മുടെ malayoram മേഖല വനാതിർത്തികൾ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ജനസാന്ദ്രമാണ്. മണ്ണിനെ പൊന്നാക്കി തലമുറകളായി ജീവിച്ചു വരുന്നവരാണ്. അവരാണ് യഥാർത്ഥത്തിൽ കേരളത്തിന്റെ നാണ്യവിളകളും ഭക്ഷ്യവിളകളും എല്ലാം ഉൽപ്പാദിപ്പിക്കുന്നവർ.
യഥാർത്ഥത്തിൽ കൃഷിക്കാരനില്ലെങ്കിൽ, കാർഷിക വൃത്തി ചെയ്യുന്നവരില്ലെങ്കിൽ, അത് കൃഷിക്കാരായാലും കർഷക തൊഴിലാളികളായാലും അവരില്ലെങ്കിൽ ഈ നാട്ടിനകത്ത് ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ യഥേഷ്ടം ഉണ്ടാകുമോ എന്നുള്ളത് നമ്മളെല്ലാവരും ഗൗരവമായി ചിന്തിക്കണം. ഭക്ഷ്യധാന്യങ്ങളില്ലാതെ മനുഷ്യന് ജീവിക്കാൻ കഴിയില്ല. എത്ര വലിയ സൗകര്യങ്ങളിൽ നമ്മൾ ജീവിച്ചാലും, ആധുനിക സംവിധാനങ്ങളിൽ നമ്മൾ ജീവിച്ചാലും, ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഭക്ഷണം എന്ന് പറയുന്നത്. ആ ഭക്ഷണം ഉൽപ്പാദിപ്പിക്കുന്നവർ കൃഷിക്കാരാണ്. അതുകൊണ്ടാണ് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് ശേഷം രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തന്നെ രാജ്യത്തിന്റെ മുദ്രാവാക്യങ്ങൾ ഒന്നാക്കി ജയ് ജവാൻ ജയ് കിസാൻ എന്ന മുദ്രാവാക്യം രൂപപ്പെട്ടു വന്നു.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ. ഡിസംബർ 15 മുതൽ മെയ് 30 വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.